കൂർക്കം വലി നിർത്താനുള്ള എളുപ്പ വഴികൾ. പല ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കൂർക്കം വലി. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. കൂർക്കം വലി നിർത്താനുള്ള എളുപ്പ വഴികൾ എന്തൊക്കെ? 2. എന്താണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ? വിശദീകരിക്കുന്നു ethnic health court. എന്താണ് കൂർക്കം വലിയുടെ ചികിത്സ? 1. കൂർക്കം വലിക്കുന്ന രോഗികളിൽ അധികം പേരും അമിത വണ്ണമുള്ളവരാണ്. പൊക്കത്തിനനുസരിച്ചുള്ള വണ്ണം നിലനിർത്തിക്കൊണ്ടു പോകാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇത്തരക്കാർക്കുള്ള ആദ്യ ചികിത്സാ രീതി. 2. അത്താഴ ഭക്ഷണത്തിനും ഉറക്കത്തിനുമിടയിൽ 1.5 മണിക്കൂറെങ്കിലും ഇടവേള കൊടുക്കാൻ ശ്രദ്ധിക്കുക. 3. ഉറക്കത്തിനു മുമ്പ് മദ്യം, പുകവലി, കാപ്പി, ചായ മുതലായവ ഒഴിവാക്കുക. 4. ചരിഞ്ഞു കിടന്ന് ഉറങ്ങുക. 5. പതിവായ വ്യായാമം. 6. ഉറക്ക ഗുളികകൾ ഒഴിവാക്കുക. 7. ചില അവസരങ്ങളിൽ ശ്വാസതടസ്സം ഇല്ലാതാക്കാൻ പല്ലിലിടുന്ന ക്ലിപ്പുകൾ, അതായത് tongue retaining device, mandibular positioning device മുതലായവ ഉപയോഗിക്കാവുന്നതാണ്. ഈ ക്ലിപ്പുകൾ താഴെ താടിയെല്ലിനെയും നാക്കിനെയും ഉറങ്ങുമ്പോൾ മുന്നോട്ട് കൊണ്ടുവരികയും ശ്വാസതടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു. ഇനി എന്താണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ? OSA അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ള രോഗികളുടെ കൂർക്കം വലി പ്രത്യേക രീതിയിലായിരിക്കും. ഉറക്കം തുടങ്ങിക്കഴിയുമ്പോൾ പതിയെ കൂർക്കം വലിക്കാൻ തുടങ്ങും. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും കൂർക്കം വലിയുടെ തീവ്രത കൂടി വരികയും അതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ താൽക്കാലികമായി ശ്വാസം നിലയ്ക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ശ്വാസം നിലയ്ക്കുന്ന അവസ്ഥയെ അപ്നിയ എന്ന് വിളിക്കുന്നു. ഈ അവസരത്തിൽ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരികയും കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. അപ്നിയ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ തലച്ചോർ അത് തിരിച്ചറിയുകയും ഉറക്കത്തിൽ നിന്ന് രോഗിയെ ഉണർത്തുകയും ചെയ്യുന്നു. എന്നാൽ കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉണ്ടാകണം എന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കടുത്ത കൂർക്കം വലി മൂലം ബുദ്ധിമുട്ടുന്ന ആളാണ് നിങ്ങളെങ്കിൽ അതോടൊപ്പം പകൽ ഉറക്കം തൂങ്ങൽ, മന്ദത, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്ലീപ്പ് സ്പെഷ്യലിസ്റ്റ്, ദന്ത ഡോക്ടർ, മറ്റ് ആരോഗ്യ പരിചരണ വിദഗ്ധർ എന്നിവർ അടങ്ങുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമിൻ്റെ സഹായത്തോടെ ഉചിതമായ പരിഹാരം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.